Hi hello welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ലക്ഷ്മി നക്ഷത്രത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ Lakshmi Nakshatra നമ്മുടെ കൊല്ലം സുധിച്ചേട്ടൻ്റെ ആ ഒരു സ്മെല്ല് പെർഫ്യൂം ആക്കിയിട്ടുള്ള ഒരു വീഡിയോ അവരുടെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോ പുറത്തു വന്നതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള ഒരു സൈബർ ബുള്ളിങ്ങിനാണ് Lakshmi Nakshatra ഇരയാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. Lakshmi Nakshatra മാത്രമല്ല, അത് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള യൂസുഫ് ഖാൻ ആണെങ്കിലും നല്ല തെറിവിളികളാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതുവരെ ആ ഒരു വിമർശനങ്ങൾക്ക് Lakshmi Nakshatra മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവർ വന്നിട്ട് ഈ ഒരു പെർഫ്യൂം നമ്മുടെ രേണുവിന് ഹാൻഡ് ഓവർ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഇവർക്ക് വന്നിട്ടുള്ള വിമർശനങ്ങൾക്കെതിരെ ഉള്ള മറുപടികൾ കൂടെ അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ലക്ഷ്മി നക്ഷത്രയുടെ യൂട്യൂബ് ചാനൽ പോയി കാണാവുന്നതാണ്. അത്രയും ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കണ്ണ് നനയാതെ നമുക്ക് ആ ഒരു വീഡിയോ കാണാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ലക്ഷ്മി നക്ഷത്രയുടെ യൂട്യൂബ് ചാനൽ പോയി കാണാവുന്നതാണ്. ആളുകൾ പറയുന്നത് പോലെ റീച്ച് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഫേമസ് ആക്കാനോ വേണ്ടിയൊന്നല്ല Lakshmi Nakshatra ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സുധിച്ചേട്ടൻ ഉള്ളപ്പോഴും അദ്ദേഹം പോയതിന് ശേഷം ആ ഫാമിലിയോട് ചേർന്ന് നിൽക്കുന്ന ഒരാളാണ് Lakshmi Nakshatra. സോ അത് നമ്മുടെ രേണുവിന് കുടുംബത്തിന് നന്നായിട്ട് അറിയുന്നൊരു കാര്യമാണ്.
ഒരു കാര്യം ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിച്ചോട്ടെ, ഇത് ഇത് കണ്ടോണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്, കണ്ണ് തുടച്ചിട്ട് പറയണം.
ആ
ആ രേണു ഇനി ബോൾഡ് ആയിട്ടുള്ള രേണുവിനെ നമ്മൾ കാണാൻ പോവാട്ടോ. ഞാനാണോ രേണുവിന്റെ അടുത്ത് പറഞ്ഞത്, രേണു സുധിച്ചേട്ടന്റെ ഷർട്ടൊന്ന് എനിക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ അതൊന്ന് പെർഫ്യൂം ആക്കി കൊണ്ട് തരട്ടെ എന്നൊരു ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനാണ് ഇട്ടിരുന്നത്?
ഒരിക്കലും അല്ല.
ആ.
അത് ഞാൻ എന്നാ പറയുന്നത്, ആൾക്കാരുടെ മണ്ടത്തരമെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷെ സെവന്റി ഫൈവ് പെർസെന്റേജ് ആൾക്കാർക്ക് അറിയാം ഞാനാണ് പറഞ്ഞത് ചിന്നുവിന്റെ അടുത്ത്. ചിന്നുവിനെ എനിക്ക് ഒന്നും അറിയത്തുപോലും ഇല്ല ചിന്നുവിന് ഇങ്ങനെ ഒരു സംഭവം. ഞാനാ പറഞ്ഞത് ചിന്നു ഇങ്ങനെ ദുബായിലാണോ എവിടെയാണോ എന്ന് അറിയത്തില്ല, ഒരു ആളുണ്ട് ഇങ്ങനെ മരിച്ചോരുടെ മണമൊക്കെ നമുക്ക് പെർഫ്യൂം ആക്കി തരും ഓർമ്മകളായിട്ട്. ഗന്ധം എന്ന് പറഞ്ഞാൽ എന്താ, ഓരോരുത്തരുടെ ഓർമ്മകളല്ലേ. അപ്പം ഞാനിങ്ങനെ നമുക്ക് അങ്ങനെ ഒന്നും വെളിയിലോട്ടൊന്നും പോകാൻ നമുക്കിതൊന്നും അറിയത്തില്ല, ദൂരെയൊക്കെ പോകാൻ. അപ്പൊ ഞാൻ ചിന്നുവിനോട് ആ ആഗ്രഹം ഞാനാണ് ചിന്നുവിനോട് പറഞ്ഞത്. ചിന്നു കഴിഞ്ഞ ഡിസംബറിൽ വന്നപ്പോഴത്തേന്. അല്ലാതെ ചിന്നു എന്തിനാ അതൊക്കെ ഇങ്ങോട്ട് പറയുന്നത്, അതിന്റെ ആവശ്യമില്ല ചിന്നുവിന്. അതിന്റെ ആവശ്യമില്ലെന്നല്ല, ചിന്നുവിനൊരു എന്താ പറയാ ഇത് വെച്ചിട്ട് കാശുണ്ടാക്കാനോ അല്ലെങ്കിൽ യൂസഫായിക്ക് ഒരു പ- പരസ്യം കൊടുക്കാനോ അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല ചിന്നുവിന്. അത് ഞാൻ പറഞ്ഞപ്പോഴാണ് ചിന്നു പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോന്ന്.
വീഡിയോ ഇറങ്ങിയതിന് ശേഷം ലക്ഷ്മി നക്ഷത്രക്ക് ഏറ്റവും കൂടുതലായി കിട്ടിയിട്ടുള്ള ഒരു ആരോപണം എന്ന് പറയുന്നത് Lakshmi നക്ഷത്രയായിരുന്നു ആ രേണുവിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു പെർഫ്യൂം ഉണ്ടാക്കി തരാമെന്ന് അങ്ങോട്ടേക്ക് റിക്വസ്റ്റ് ചെയ്തതെന്നുള്ളതായിരുന്നു. അതായത് ലക്ഷ്മി നക്ഷത്രയ്ക്ക് ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി സുധിച്ചേട്ടൻ്റെ ഷർട്ടും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി പെർഫ്യൂം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു എന്നുള്ളതായിരുന്നു ഒരുപാട് ആളുകൾ ലക്ഷ്മി നക്ഷത്രക്കെതിരെ വിമർശിച്ചിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ Lakshmi നക്ഷത്രക്ക് ഇങ്ങനെ ഒരു പെർഫ്യൂം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. രേണുവാണ് ലക്ഷ്മി നക്ഷത്രയുടെ അടുത്ത് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് തന്നെ. ആ രേണുവിൽ നിന്നാണ് Lakshmi Nakshatra ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് മനസ്സിലാക്കുകയും പിന്നെ രേണുവിൻ്റെ ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ എല്ലാ പോസിബിലിറ്റീസും നോക്കി നമ്മുടെ യൂസുഫ് ഖാനെ കണ്ടുപിടിക്കുകയും അവിടെ പോയി ഈ ഒരു കാര്യം രേണുവിന് സാധിച്ചു കൊടുക്കുകയും ചെയ്തത്. അതുപോലെ തന്നെ ഇതൊരു കണ്ടന്റ് ആക്കാനും രേണു ആയിരുന്നു Lakshmi Nakshatra അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഇതൊരു ഇൻഫർമേഷൻ ആവുകയൊക്കെ ആണെങ്കിൽ നല്ലതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് രേണു ആയിരുന്നു ലക്ഷ്മി ലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞതും അങ്ങനെയാണ് അവർ ഇതൊരു കണ്ടന്റാക്കി മാറ്റിയതും. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഇല്ലാത്ത ഒരു പ്രോബ്ലം എന്തിനാണ് ഈ കാണുന്ന ആൾക്കാർക്ക് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. രേണു ആണെങ്കിലും രേണുവിൻ്റെ ഫാമിലി ആണെങ്കിലും Lakshmi Nakshatra ഇതൊരു കണ്ടന്റ് ആക്കിയതിനും അതിനുള്ളിൽ ബീജം കയറ്റതിനെ കുറിച്ചൊന്നും അവർക്ക് യാതൊരു തരത്തിലുള്ള പരാതിയില്ല. പിന്നെ എന്തിനാണ് ഈ കാണുന്ന നാട്ടുകാർക്ക് പരാതി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്കും തരാം. ആകട്ടെ. സുധിച്ചേട്ടനെ ഷൂട്ടൊക്കെ കഴിഞ്ഞിങ്ങനെ ക്ഷീണിച്ച് വരത്തില്ല, വിയർപ്പൊക്കെ ആയിട്ട്. അതേ മണം തന്നെ സെയിം ആണ് സുധിച്ചേട്ടൻ. ഒത്തിരി ഓവറായിട്ട് ഷൂട്ട് കഴിഞ്ഞിട്ട് തിരിച്ച് നൈറ്റ് വരുമ്പത്തേന് ഷർട്ടിന് വേട്ടന വരുമ്പോ ഉള്ള ആ സ്മെല്ല്.
തോന്നുന്നുണ്ടോ? ഉം എനിക്കെന്താ പറയാനുള്ളേ?
എനിക്ക് ആ അച്ഛൻ്റെ സ്മെല്ലാകെ ഓർമ്മ ലാസ്റ്റ് ഉമ്മ കൊടുക്കുമ്പോൾ ഒരു ആ സ്മെ ആ ഇതുണ്ട്.
മരിച്ചതിന് ശേഷം ഉം ആ മണമാണോ ഇപ്പൊ കിട്ടിയേ?
ഉം.
അച്ഛൻ കൂടെ ഉണ്ടല്ലോ, അവിടെ ചിരിച്ചിരിക്കണ്ടല്ലോ.
ശരിക്കും രേണു ആ ഒരു പെർഫ്യൂം സ്മെല്ല് ചെയ്യുന്നത് നമ്മളെ കൊണ്ട് ശരിക്കും കണ്ടു നിൽക്കാനേ പറ്റൂല. രേണു മാത്രമല്ല, കിച്ചു ആണെങ്കിലും കിച്ചുവിൻ്റെ ഫേസ് ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം കിച്ചുവിൻ്റെ ഫേസ് മറക്കാനേ പറ്റുന്നില്ല. ശരിക്കും നമ്മുടെ സുധിച്ചേട്ടൻ വീണ്ടും തിരിച്ചു വന്നതുപോലെയുള്ള ഒരു ഫീലാണ് അവർക്ക് ലഭിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരെണ്ണം അങ്ങനെ ഒരു പെർഫ്യൂം ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ എന്ന് പോലും ഞാൻ വിചാരിച്ചു പോയി. കാരണം ചിലതൊക്കെ നമ്മൾ മറക്കണമല്ലോ. അപ്പോൾ ഈ ഒരു പെർഫ്യൂം എപ്പോഴും അവർ യൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ആ ഒരു സുധിച്ചേട്ടൻ്റെ ഓർമ്മ അവരിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. സോ അങ്ങനെ ഒരു സമയത്ത് അവർക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ അതൊരു ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോ ഈ സോഷ്യൽ മീഡിയയിലെ ആ ഒരുപാട് പേര് പോസിറ്റീവ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചധികം പേര് റിയാക്ട് ചെയ്തിട്ടുണ്ട് നെഗറ്റീവായിട്ട്. ഈ നെഗറ്റീവ് ആയവരോട് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് പ്രതികരിക്കുന്നവരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എന്താ വിചാരിച്ചേ ഈ ബ്രോസിനോടൊക്കെ പറയാനുള്ളത്? ഇന്ന് യൂട്യൂബിൽ ഒരു കണ്ടന്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ തന്നെ ഡോളേഴ്സ് ആൻഡ് ഡോളേഴ്സ് യൂട്യൂബ്, അതും എന്റെ സ്പെഷ്യൽ കേസിൽ അവരിട്ട് തരില്ല. ഞാനിന്ന് താറിലാണ് കേട്ടോ വന്നേ, താറിൽ തന്നെയാണ് ഞാൻ വന്നത്.
അയ്യോ
അതായത് കിച്ചു പറഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണു.
അറിഞ്ഞറിഞ്ഞു സോഷ്യൽ മീഡിയ മൈൻഡ് ചെയ്ത്
ആ കാരണം അതെ അതെ അതായത് ഇവിടെ വണ്ടി പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അതെ ലൈസൻസ് ഓ അപ്ഡേറ്റഡ് ആണ്.
സൗകര്യമില്ല, കിച്ചുവിന് ലൈസൻസ് ഇല്ലാത്തത് കൊണ്ട് എല്ലാം അപ്ഡേറ്റ്. എന്റെ ദൈവമേ.
അപ്പോ അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് വേണ്ടി, അതായത് ആ ഒരു ഇപ്പം അതുമല്ല, ഏറ്റവും കോമഡി എന്ന് പറയുന്നത് എന്തായാലും ആ ഒരു പെർഫ്യൂം കണ്ടിട്ടിട്ടിട്ട് താരം മേടിക്കാനുള്ള ഒരു കാശ് കിട്ടിയെന്ന് പറയുന്നത് അങ്ങനെ പിന്നെ ആരും ജോലിക്കുമില്ലല്ലോ അല്ലെ?
ആ, അയ്യോ അത് അത് പറയണം ചിന്നു. ഒരു അയ്യോ. അതെ, ഒരിക്കലും ഇല്ല.
അപ്പോ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ താറിൽ വന്നത്.
അല്ല, പെർഫ്യൂം.
ശരിക്കും പറഞ്ഞാൽ ഇതിനൊന്നും മറുപടി കൊടുക്കാത്തതാണ് നല്ലത്. ഇതൊന്നും ആർക്കും അറിയാഞ്ഞിട്ടൊന്നുമല്ല. ചില ആളുകൾക്ക് ഇങ്ങനെ കുത്തി നോവിപ്പിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള ഒരു ഏരിയ ആയിട്ടാണ് അവർ കമന്റ് ബോക്സിനെ കാണുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകൾക്ക് മറുപടി കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു പണിയില്ലാത്ത ആളുകളാണ് അമ്മയും മോനും പിരിഞ്ഞെന്നും പിന്നെ അതുപോലെ തന്നെ രേണു വേറെ കല്യാണം കഴിക്കാൻ പോവാണോ എന്നൊക്കെ പറഞ്ഞിട്ട് കുത്തിയിരുന്ന് എഴുതുന്നത്. സോ രേണു വേറെ കല്യാണം കഴിക്കുന്നതിൽ എന്താണ് തെറ്റ്? അവർക്ക് അങ്ങനെ തോന്നുവാണെങ്കിൽ അവർ കല്യാണം കഴിച്ചോട്ടെ, അതിൽ നിങ്ങൾക്ക് എന്താണ് ഒരു പ്രോബ്ലം ആയിട്ടുള്ളത്? രേണുവിന് ചെറിയൊരു പ്രായമാണ്, നാളെ അവർക്കൊരു കൂട്ട് വേണമെന്ന് തോന്നുവാണെങ്കിൽ അവർ കല്യാണം കഴിച്ചോട്ടെ, അത് നിങ്ങൾക്ക് എന്താണ് ഒരു പ്രോബ്ലം? അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്, അതിലിടപെടാൻ നിങ്ങൾക്ക് ആരാണ് റൈറ്റ് തന്നിട്ടുള്ളത്? എന്തായാലും നഷ്ടപ്പെട്ടതിന്റെ വേദന നഷ്ടപ്പെട്ടവർക്ക് മാത്രമേ മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് ഇനിയും ആ കുടുംബത്തിനെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് കുത്തി നോവിക്കരുതെന്ന് മാത്രം റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.